ക്രിസ്മസിൻ്റെ ട്രീ എന്ന് പറയുന്നത്, അതായത് ക്രിസ്മസിൻ്റെ മരം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം പഴയ നിയമ കാലഘട്ടം മുതൽ ഇങ്ങനെ വന്ന് പുതിയ നിയമത്തിൽ പ്രത്യേകിച്ചും രണ്ട് മരങ്ങളുണ്ട്. ജീവൻ്റെ വൃക്ഷമുണ്ട്, നന്മതിന്മകളുടെ വൃക്ഷമുണ്ട്. നന്മതിന്മകളുടെ വൃക്ഷം, ആ വൃക്ഷത്തിൻ്റെ ഒരു പഴം കഴിക്കരുതെന്ന് പറഞ്ഞു. ആ പഴം കഴിച്ചിട്ടാണ് നമ്മുടെ ആദ്യ മാതാപിതാക്കൾ ആദവും ഹവ്വയും പാപത്തിനടിമയായി. എന്നിട്ട് പിന്നെ കർത്താവ് ജീവൻ്റെ വൃക്ഷത്തെ ബ്ലോക്ക് ചെയ്തു. അവിടേക്ക് മനുഷ്യൻ വരാതിരിക്കട്ടെ വേണ്ടിയിട്ട് കെരൂബുകളെ കാവൽ നിർത്തി ബ്ലോക്ക് ചെയ്തു. എന്നാൽ നമുക്കറിയാം ജീവൻ്റെ വൃക്ഷത്തിൻ്റെ ഫലമായി ഈശോ മിശിഹ സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ മനുഷ്യനെ അവതരിച്ചു. അത് കഴിഞ്ഞിട്ട് അവൻ കുരിശിൽ മരിച്ചു. അതുകൊണ്ട് സഭാ പാരമ്പര്യത്തിൽ കുരിശിനെ ജീവൻ്റെ വൃക്ഷം എന്ന് പറയാറുണ്ട്. കുരിശെന്ന മരത്തിലാണ് ഈശോയെ തൂക്കിയത്. ആ മരത്തിലെ ഫലം, ആ ക്രൂശിതനായ ഈശോ, ഉത്ഥിതനായ ഈശോ, അവനാണ് ആ മരത്തിൽ നിന്ന് വന്ന ഫലം. മരത്തിൻ്റെ ഫലമാണ് അത് ദൈവപിതാവ് മനുഷ്യന് തന്നു. അങ്ങനെ ഈശോയുടെ കുരിശുമരണ ഉത്ഥാനത്തിലൂടെ നമുക്ക് രക്ഷ വീണ്ടെടുപ്പ് കിട്ടി. അപ്പോൾ പഴയ നിയമ കാലഘട്ടം കഴിഞ്ഞ് പുതിയ നിയമ കാലഘട്ടത്തിൽ 10, 11, 12 നൂറ്റാണ്ടായപ്പോഴേക്കും പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് 15-ാം നൂറ്റാണ്ടായപ്പോഴേക്കും ഈ യൂറോപ്പിലെ പല സ്ഥലങ്ങളിലും മരം ഈ ആദത്തിൻ്റെ ഹവ്വയുടെയും പ്രതീകമായിട്ടൊക്കെ ആഘോഷിക്കാൻ തുടങ്ങിയിരുന്നു. ആദത്തിൻ്റെ ഹവ്വയുടെ തിരുനാൾ പോലെയുള്ള സമയത്തൊക്കെ ആഘോഷിക്കാറുണ്ട്. നന്മതിന്മകളുടെ വൃക്ഷമായിട്ട് വെച്ചിട്ട് അതിനകത്ത് ചോപ്പ ആപ്പിളുകൾ തൂക്കിയിടും. ചോപ്പ ആപ്പിൾ തൂക്കിയിട്ടിട്ടാണ് ആദോ ഹവ്വയുടെയും ഇത് പ്രതീകം വെച്ചിരുന്നത്. പിന്നീട് പിന്നീട് 1-2 നൂറ്റാണ്ട് കഴിഞ്ഞ് 16, 17 നൂറ്റാണ്ടായപ്പോഴേക്കും അതിന് മാറ്റം വന്നിട്ട് ആ മരത്തിന് പകരം ജീവൻ്റെ വൃക്ഷത്തെക്കുറിച്ച് വെക്കാൻ തുടങ്ങി. ജീവൻ്റെ വൃക്ഷമാണല്ലോ നമ്മുടെ പരിഹാരമായിട്ട് വന്നത്. ഈ ജീവൻ്റെ വൃക്ഷം ഈശോയുടെ ജനനത്തെ സൂചിപ്പിക്കുന്നു, ഈശോയുടെ കുരിശുമരണത്തെ ഉത്ഥാനത്തെ സൂചിപ്പിക്കുന്നു. അങ്ങനെ 16, 17, 18 നൂറ്റാണ്ടായപ്പോഴേക്കും ക്രിസ്മസ് ട്രീകൾ യൂറോപ്പിലെ മുഴുവൻ വീടുകളിലും വെക്കാനായിട്ട് തുടങ്ങി. മുഴുവൻ വീടുകളിലും വെക്കാനായിട്ട് തുടങ്ങി ക്രിസ്മസ് ട്രീകൾ. പ്രത്യേകിച്ച് അതിൻ്റെ ഇപ്പോൾ പ്രതീകങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കണം. ഒന്ന്, അത് ഉൽപ്പത്തിയിൽ നമ്മൾ കാണുന്ന പറുദീസയിലെ മരം. അപ്പോൾ പറുദീസ അനുഭവം ഈശോ ആണല്ലോ വീണ്ടെടുത്ത് തന്നെ. അപ്പോൾ പറുദീസയിലെ ആ മരത്തെ സൂചിപ്പിക്കുന്നു ഒന്ന്. രണ്ടാമത് ഈശോയെക്കുറിച്ചുള്ള പ്രവചനം പറയുന്നത് എന്താണെന്നറിയോ? ഈശോ ജനിച്ചത് എവിടെ നിന്നാണ് ജനിച്ചത്? ഈശോ ജനിച്ചത് ജസ്സയുടെ വേരിൽ നിന്നാണ് ജനിച്ചതെന്ന് ബൈബിൾ പറയുന്നുണ്ട്. ജസ്സയുടെ വേരിൽ നിന്ന് ജനിച്ചവനാണ് ഈശോ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം 1-ാം വാക്യം പറയാണ്, ജസ്സയുടെ കുറ്റിയിൽ നിന്നൊരു മുള കിളിർത്തു വരും, അവൻ്റെ വേരിൽ നിന്നൊരു ശാഖ പൊട്ടിക്കിളിർക്കും. പിന്നെ 11:10 പറയുന്നുണ്ട് വചനം ഏശയ്യാ, അന്ന് ജസ്സയുടെ വേര് ജനങ്ങൾക്കൊരു അടയാളമായി നിലകൊള്ളും, ജനതകൾ അവനെ അന്വേഷിക്കും, അവൻ്റെ ഭവനം മഹത്വപൂർണ്ണമായിരിക്കും. അപ്പോൾ ജസ്സയുടെ ഇതിൽ നിന്ന് വന്ന ദാവീദ് രാജാവിൽ നിന്നും വന്ന ദാവീദിൻ്റെ സന്താനം, ദാവീദിൻ്റെ പുത്ര ഈശോ, അതാണ് ഈശോ. അപ്പോൾ ജസ്സയുടെ വേര്, അപ്പോൾ ആ ഒരു വേരിനെ സൂചിപ്പിക്കും. ജസ്സയിൽ നിന്നും വന്ന മുള, കുറ്റിയിൽ നിന്നും വന്ന് കിളിർത്തു വന്ന വേരിൻ്റെ മുളയുടെ ആ മരമാണ് ഈശോ. അത് വളർന്നു വന്ന മരമാണ് ഈശോ. അപ്പോൾ ജസ്സയുടെ അത് സൂചിപ്പിക്കുന്നു. പിന്നീട് സൂചിപ്പിക്കുന്നതാണ് വളരെ ഇമ്പോർട്ടൻ്റ്. നമുക്കറിയാം കുരിശ്, ഞാൻ പറഞ്ഞു കുരിശ് ജീവൻ്റെ വൃക്ഷത്തെ കാണിക്കുന്നു. നമ്മുടെ രക്ഷ കൊണ്ടുവന്ന മരമാണ്, രക്ഷ കൊണ്ടുവന്ന വൃക്ഷമാണ് കുരിശ്. അതുകൊണ്ടത് ജീവൻ്റെ, കുരിശിൻ്റെ ജീവൻ്റെ വൃക്ഷമാണ്. ഇനി അത് കഴിഞ്ഞ് അവസാനം പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ജീവൻ്റെ വൃക്ഷത്തിൽ ഈശോ മരിച്ചെങ്കിലും അത് കഴിഞ്ഞിട്ട് ഈശോ ഉത്ഥാനം ചെയ്തു. മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഉത്ഥാനം ചെയ്തല്ലോ ഈശോ.
അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ പതിവ് പാരമ്പര്യം എങ്ങനെയാണെന്നറിയാമോ? യൂറോപ്പിലൊക്കെ ക്രിസ്മസിന് പോയിട്ട് ഒരു ട്രീ മുറിക്കും. ഒരു മരം, ഒരു കാട്ടിലോ പറമ്പിലോ നിൽക്കുന്ന നല്ലൊരു മരം മുറിക്കും. മുറിച്ചിട്ട് കൊണ്ടുവന്നിട്ട് നമ്മുടെ വീട്ടിലോ നമ്മുടെ ഇവിടെയോ ഏറ്റവും ഭവനത്തിൽ ഏറ്റവും നല്ല സ്ഥലത്ത് അല്ലെങ്കിൽ പറമ്പിൽ ഏറ്റവും നല്ല സ്ഥലത്ത് കുഴിച്ചിടും. എല്ലാവരും കാണുന്ന സ്ഥലത്ത്, ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് മധ്യത്തിലായിട്ട് കുഴിച്ചിട്ടിട്ട് വെക്കും. അപ്പം രണ്ടാമത് കൊണ്ടുവന്ന് കുഴിച്ചിടും. അതെന്തിനാണ് സൂചിപ്പിക്കുന്നതെന്ന് അറിയാമോ? ഒന്ന്, ജീവൻ്റെ വൃക്ഷമായ കുരിശിൻ്റെ ഇത്. അവിടെ നിന്ന് ഈശോ മരിച്ചെങ്കിൽ ഈശോ ഉത്ഥാനം ചെയ്തു. അത് വീണ്ടും ഭൂമിയിൽ നിന്ന് ഈശോ പൊന്തി വന്നു, പാതാളത്തിലേക്ക് പോയിട്ട് പൊന്തി വന്നു. അല്ല, ഈശോ വീണ്ടും ഉയർത്തെഴുന്നേറ്റു. അല്ലാണ്ട് ഈശോ മരണത്തിന് കീഴടങ്ങിയില്ല, പാതാളത്തിൽ കടന്നില്ലല്ലോ, ഈശോ ഉയർത്തെഴുന്നേറ്റില്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? മരം മുറിക്കുന്നു. മരം മുറിച്ചിട്ട് വീണ്ടും നാട്ടുന്നു, വീണ്ടും അത് മണ്ണിൽ നാട്ടി പിടിപ്പിക്കുന്നു, നാട്ടി വെക്കുന്നു. അങ്ങനെയാണ് ക്രിസ്മസ് ട്രീ ആക്കിയിട്ട് വെക്കുന്നത്. അപ്പോൾ അത് ഉത്ഥിതനായ ഈശോയെ വീണ്ടും ഉയർത്ത ഈശോയെ കാണിക്കുന്നു, മരം വീണ്ടും നാട്ടി വെക്കുമ്പോൾ. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി യോഹന്നാൻ അപ്പസ്തോലൻ കണ്ട വെളിപാട് പുസ്തകത്തിൽ യോഹന്നാൻ അപ്പസ്തോലൻ ഒരു മരത്തെ കാണുന്നുണ്ട്. വെളിപാട് 22:2, നഗരവീഥിയുടെ മധ്യത്തിൽ നദിയുടെ ഇരുഭാഗങ്ങളിലും 12 തരം ഫലങ്ങൾ കായ്ക്കുന്ന ജീവൻ്റെ വൃക്ഷം നിലനിൽക്കുന്നു. അത് മാസം തോറും ഫലം തരുന്നു. ആ വൃക്ഷത്തിൻ്റെ ഇലകൾ ജനതകളുടെ രോഗശാന്തിക്ക് വേണ്ടിയുള്ളതാണ്. ഇപ്പം ഈ ജീവൻ്റെ വൃക്ഷം വെളിപാടിൽ ഈശോയുടെ ആ നിത്യതയിലുള്ള ഈശോയുടെ ആ പ്രതീകമാണ് ജീവൻ്റെ വൃക്ഷം. അത് നമ്മൾ ഈ ക്രിസ്മസ് ട്രീയിൽ കാണുകയാണ്. ക്രിസ്മസിൽ വെക്കുമ്പോൾ ജീവൻ്റെ വൃക്ഷം ഫലങ്ങൾ നിൽക്കുകയാണ്. ഫലങ്ങളും ഇലകളൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ളതാണ്, നമ്മളെ അനുഗ്രഹിക്കാനുള്ളതാണ്, നമുക്ക് സൗഖ്യത്തിനുള്ളതാണ്, വിടുതലിനുള്ളതാണ്. അതാണ് ഈശോയിൽ നിന്ന് വരുന്ന ഫലം. അപ്പോൾ അത് ക്രിസ്മസ് ട്രീ വയ്ക്കുമ്പോൾ അത് കാണിക്കുന്നു. പിന്നെ ഒരു കാര്യം മനസ്സിലായി, യൂറോപ്പിലൊക്കെ ഫിർ മരങ്ങളും, ഫിർ എന്ന മരവും അതുപോലെ പൈൻ മരവും, ഈ രണ്ട് മരങ്ങളാണ് കൂടുതലായിട്ട് ക്രിസ്മസ് ട്രീ ആയിട്ട് ഉപയോഗിക്കുന്നത്. കാരണം ഈ മരങ്ങൾ മഞ്ഞുകാലം, ശൈത്യകാലത്താണല്ലോ ഈ ഡിസംബർ മാസത്തിലെ ക്രിസ്മസ്. ആ സമയത്ത് ഇവ ഇല കൊഴിയാതെ, ഇല പൊഴിയാതെ ഇങ്ങനെ പിടിച്ചു നിൽക്കും. അപ്പം മഞ്ഞിനെ, അതിശൈത്യത്തെ, തിന്മയാകുന്ന അതിശൈത്യം, പിശാചിൻ്റെ അതിശൈത്യത്തെ താങ്ങി നിൽക്കുന്ന മരങ്ങളാണ് വെക്കണേ. അതിനെ മറികടക്കുന്ന ശക്തരായ മരങ്ങളായിരിക്കും ഇത്. അപ്പോൾ അത് ഈശോയുടെ പ്രതീകമാണ്. നമ്മൾ ഈശോയുടെ കൂടെ നിൽക്കുമ്പോൾ തിന്മയുടെ തണുപ്പിനെ നമ്മൾ അതിജീവിക്കാൻ പറ്റും, നമ്മൾ ഇല കൊഴിയാതെ നിൽക്കും. അപ്പോൾ ഇതൊക്കെയാണ് ക്രിസ്മസ് ട്രീയുടെ വലിയ പ്രതീകങ്ങൾ. നിങ്ങൾക്ക് ബോധ്യമായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കേക്ക്. ക്രിസ്മസിലെ കേക്ക് ചുമ്മാ കേക്ക് വിതരണം ചെയ്യുന്ന സന്തോഷിക്കാൻ വേണ്ടിയിട്ടല്ല. പഴയ നിയമം മുതൽ അർത്ഥമുണ്ട്. പഴയ നിയമത്തിലെ യഹൂദ ജനത കർത്താവിന് കേക്കുകൾ കൊടുത്തിരുന്നു. ലേവ്യരുടെ പുസ്തകം 2:4, അത് മന്നയുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാം ഈശോയുടെ ഏറ്റവും വലിയ പ്രതീകമാണ് മന്ന. ഈശോയുടെ ഏറ്റവും വലിയ പ്രതീകമാണ് മന്ന. അതുമായും ബന്ധമുണ്ട്, ഞാനത് പറഞ്ഞുതരാം. നമുക്കറിയാം കർത്താവിന് ബലി അർപ്പിച്ചിരുന്നു, ധാന്യബലി അർപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ ലേവ്യരുടെ പുസ്തകം രണ്ടാം അധ്യായം 4-ാം വാക്യത്തിൽ ധാന്യബലിക്കുള്ള കാഴ്ച വസ്തു അടുപ്പിൽ ചുട്ടെടുത്തതാണെങ്കിൽ അത് നേരിയ മാവിൽ എണ്ണ ചേർത്തുണ്ടാക്കിയ പുളിപ്പില്ലാത്ത അപ്പമോ എണ്ണ പുരട്ടിയ പുളിപ്പില്ലാത്ത അടയോ ആയിരിക്കണം. അതാണ് കേക്ക്.
എണ്ണ പുരട്ടിയ പുളിപ്പില്ലാത്ത അട അല്ലെങ്കിൽ അപ്പം, അത് കേക്ക്. അത് തന്നെയാണ് നമ്മളിന്നുണ്ടാക്കിയ കേക്കിൻ്റെ രൂപമാണ് ആദ്യത്തെ. അതവർ ബലിയായി ദൈവത്തിന് എണ്ണ പുരട്ടിയ കേക്ക് കൊടുത്തിരുന്നു. അത് പഴയ നിയമത്തിൽ അങ്ങനെയുള്ള കർത്താവിന് ബലി അർപ്പിച്ചതാണ്. ധാന്യബലി എന്ന് പറയും. അപ്പം കൊടുത്ത് കേക്ക് കൊടുത്ത് ബലി അർപ്പിച്ചിരുന്നു. പുറപ്പാട് പുസ്തകം 16:31 വരികയാണെങ്കിൽ ഇസ്രായേൽക്കാർ അന്ന് മന്ന എന്ന് പേര് നൽകി. മന്ന കർത്താവ് നൽകിയല്ലോ, നമുക്കറിയാം പഴയ നിയമത്തിൽ. അത് കൊത്താമ്പലരി പോലെയായിരുന്നു, വെളുത്തതും തേൻ ചേർത്ത അപ്പത്തിൻ്റെ രുചി, അതാണ് കെയിൻ. തേൻ ചേർത്ത കേക്ക്, അത് പഴയ നിയമം തൊട്ടേയുള്ള യൂറോപ്പിൻ്റെയൊക്കെ പാരമ്പര്യത്തിലൊക്കെ ഉള്ളതാണ്, യഹൂദ പാരമ്പര്യത്തിലുള്ളതാണ് തേൻ കേക്ക്. അപ്പോൾ തേൻ ചേർത്ത കേക്കിൻ്റെ രുചിയുള്ള മന്നയാണ് കർത്താവിൻ്റെ പ്രതീകമായിട്ട് കർത്താവ് ഇവർക്ക് ഭക്ഷിക്കാനായിട്ട് കൊടുത്തത്, സ്വർഗത്തിൽ നിന്ന് ദാനമായിട്ട് കൊടുത്തത്. അത് ഈശോയുടെ പ്രതീകമാണെന്ന് നമുക്ക് യോഹന്നാൻ്റെ 6-ാം അധ്യായം വായിച്ചാൽ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇനി അടുത്ത ഒരു പ്രതീകമെന്ന് പറയുന്നത് സംഖ്യാപുസ്തകം 11-ാം അധ്യായം 7 മുതലുള്ള വാക്യങ്ങൾ. മന്നാക്കി കൊത്തമ്പലിയുടെ ആകൃതിയും ഗുൽഗുലുവിൻ്റെ നിറവുമായിരുന്നു. ജനം ചുറ്റും നടന്നത് ശേഖരിച്ച് തിരികല്ലിലോ ഉരലിലോ ഇട്ട് പൊടിച്ച് കലത്തിൽ വേവിച്ച് അപ്പം ഉണ്ടാക്കി പോന്നു. എണ്ണ ചേർത്ത് ചുട്ടെടുത്ത അപ്പത്തിൻ്റെ പോലെയായിരുന്നു അതിൻ്റെ രുചി. അപ്പോൾ വീണ്ടും കേക്ക് പോലെ എണ്ണ ചേർത്ത് ചുട്ടെടുക്കുന്ന അപ്പം എന്ന് പറയുന്നത് ഒരു കേക്ക് പോലെ ഇരിക്കും. അത് മന്ന കുഴച്ചുണ്ടാക്കി. അതിൻ്റെ എന്തായിരുന്നു മന്നയുടെ സ്വാദ്? നമ്മൾ പറഞ്ഞു തേൻ പോലെ മധുരിക്കുന്ന മന്ന. അപ്പോൾ തേൻ കേക്ക്, തേനപ്പം ഉണ്ടാക്കിയിരുന്നു, കേക്ക് ഉണ്ടാക്കിയിരുന്നു. ഇത് കർത്താവിന് അർപ്പിച്ചിരുന്നു, ഇത് പരസ്പരം ഭക്ഷിച്ചിരുന്നു. ഇത് ദൈവത്തിൻ്റെ ദാനമായിരുന്നു, സമ്മാനമായിരുന്നു. പുറപ്പാട്, അതായത് ജനങ്ങളെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചതിൻ്റെ പ്രതീകമാണ്. അങ്ങനെയാണെങ്കിൽ ലോകരക്ഷകൻ വന്ന് പാപത്തിൽ നിന്ന് മോചിപ്പിക്കാനായി ലോകരക്ഷകൻ വരുന്ന ആ മനുഷ്യാവതാരത്തെ ആഘോഷിക്കുമ്പോഴും നമ്മൾ ഈ മധുരമുള്ള കേക്ക് ഭക്ഷിക്കുന്നു. ഈശോ പറഞ്ഞു, എന്നെ ഭക്ഷിക്കുക എന്ന് പറഞ്ഞു. എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്. അത് നമുക്ക് പരിശുദ്ധ കുർബാനയാണ്. പക്ഷെ അതിൻ്റെ പ്രതീകമായിട്ട് തേൻ ചേർത്ത പഴയ നിയമം മുതൽ ഇങ്ങോട്ട് അപ്പം കഴിക്കുന്നു, കേക്ക് ഭക്ഷിക്കുന്നു. പിന്നെ എസക്കേൽ പ്രവാചകൻ 3-ാം അധ്യായത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഈശോയുടെ പ്രതീകം വചനമാണ്. ഈശോ വചനത്തിൻ്റെ പൂർത്തീകരണം ഈശോയാണ്, വെളിപാടിൻ്റെ പൂർത്തീകരണം ഈശോ. പക്ഷെ പഴയ നിയമത്തിൽ പല സ്ഥലത്തും, അതുപോലെ വെളിപാട് പുസ്തകം 10-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അതോടൊപ്പം പഴയ നിയമത്തിൽ എസക്കേൽ പ്രവാചകൻ്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, നീ കാണുന്ന ഈ ചുരുൾ ഭക്ഷിക്കുക, എന്നിട്ട് പോയി ഇസ്രായേൽ ഭവനത്തോട് സംസാരിക്കുക. ഞാൻ വായി തുറന്നു, അവൻ ആ ചുരുൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. അവൻ പറഞ്ഞു, മനുഷ്യപുത്ര, ഞാൻ തരുന്ന ഈ ചുരുൾ ഭക്ഷിച്ച് നീ വയറ് നിറയ്ക്കുക. ഞാനത് ഭക്ഷിച്ചു, എൻ്റെ വായിലത് തേൻ പോലെ മധുരിച്ചു. അപ്പോൾ കർത്താവിൻ്റെ വെളിപാട് വചനത്തിൻ്റെ ചുരുൾ കൊടുത്തപ്പോൾ തേൻ പോലെ നാവിൽ രുചിച്ചു, തേൻ പോലെ തോന്നിച്ചു, മധുരിച്ചു. അപ്പോൾ ഇത് കർത്താവാണ്. ഈ വചനത്തിൻ്റെ വെളിപാടിൻ്റെ പൂർത്തീകരണം ഈശോ മിശിഹായാണ്. അത് നാവിൽ തേൻ പോലെ രുചിക്കുന്ന ഈശോയാകുന്ന, അപ്പോൾ അതിൻ്റെ പ്രതീകമായിട്ട് നല്ല മധുരമുള്ള കേക്കുകൾ ഉണ്ടാക്കിയിരുന്നു. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമ്മളത് മനസ്സിലാക്കി. അതുകൊണ്ട് കേക്ക് ഉണ്ടാക്കുന്ന വെറുതെ ഒരു തമാശയല്ല, അതിന് വ്യക്തമായ ഈ ആത്മീയ അർത്ഥങ്ങളുണ്ടെന്നും കൂടെ തിരിച്ചറിയണമല്ലോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇതാണ് പറയാനുള്ളത്. ക്രിസ്മസ് സന്തോഷകരമാവട്ടെ. ഹാപ്പി ക്രിസ്മസ്. എല്ലാ അർത്ഥങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.